ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മലയാളത്തിൻ്റെ പ്രശസ്തനായിട്ടുള്ള കവി NN Kakkat വഴിവെട്ടുന്നവരോട് എന്നുള്ള പേരിൽ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴിയെ പോചങ്ങാതി, പെരുവഴി മുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. അതിന് എടുക്കേണ്ട തപസ്സിനെ പറ്റിയിട്ടും അനുഷ്ഠിക്കേണ്ട നോമ്പിനെ പറ്റിയിട്ടും കാത്തിരിക്കുന്ന ദുരന്തങ്ങളെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പോകുന്ന വഴിയിൽ ഇതിനു മുൻപേ വഴിവെട്ടാൻ പോകുന്നവരുടെ മുടിയും തലയോട്ടികളും കുന്നുകണക്കെയുണ്ട്, അതിനെ തരണം ചെയ്യണം. പുതുവഴി വെട്ടുക എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നടക്കുക, പുതിയ പ്രകാശം പരത്തുക എന്നാണ് അതിനർത്ഥം. എല്ലാവരും പോകുന്ന വഴിയിലല്ലാതെ പുതിയ പാത തേടുക, പുതിയതായിട്ടുള്ള ജീവിതം രൂപകൽപ്പന ചെയ്യുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരുപാട് വഴിവെട്ടിയ ആളുകളുണ്ട്. തത്വശാസ്ത്രജ്ഞന്മാർ, പല ആചാര്യന്മാർ, ആത്മീയ പിതാക്കന്മാർ ഒക്കെ വഴിമേടിച്ചു തന്നിട്ടുള്ളവരാണ്. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന വഴിയിൽ നിന്ന്, അതായത് നിയമത്തിൻ്റെ വഴിയിൽ നിന്ന്, ബലികളുടെ വഴിയിൽ നിന്ന്, പ്രവാചകന്മാരുടെ വഴിയിൽ നിന്നൊക്കെ മാറ്റി പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് ഒരു പുതുവഴി വെട്ടിയവനാണ് യേശു. യേശു അതുകൊണ്ടാണ് പറയുന്നത്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. ഇതുവരെ ഉണ്ടായിരുന്ന യേശുവിന് മുൻപും പിൻപുമുണ്ടായിരുന്നവർ നമുക്ക് വഴി കാണിച്ചു തരിക മാത്രം ചെയ്തിട്ടുള്ളവരാണ്. വഴി ഉണ്ടാക്കി വഴിയായിട്ടുള്ളവരല്ല. വഴിയായിട്ടുള്ളത് ഒറ്റ ഒരാളാണ്. അവൻ തൻ്റെ ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിക്കുന്ന നേരമായപ്പോൾ ശിഷ്യന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നതാണ്, ഞാൻ പോകുന്നത് നല്ലതാണ്, ഞാൻ പോയി കഴിയുമ്പോൾ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് അയച്ചു തരും. താൻ പോകുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ തോമസ് അവനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് വഴി അറിയില്ല, നീ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ വഴി അറിയുന്നത്? അവിടെ ഈശോ പറയും, വഴി പ്രത്യേകിച്ച് അറിയാനില്ല, ഞാൻ പിതാവിലേക്കുള്ള വഴിയും അതിലേക്ക് നയിക്കുന്ന സത്യവും അതിലേക്ക് നിങ്ങളെ കൊണ്ടുനടക്കുന്ന ജീവനുമാണ് ഞാൻ. യേശു എങ്ങനെയാണ് വഴിയാകുന്നത്? അവൻ വഴിയാകുന്നത് അവൻ സത്യമായതുകൊണ്ടും അവൻ ജീവനായതുകൊണ്ടുമാണ്.
യേശു സത്യമായതുകൊണ്ടാണ് നമുക്ക് വഴിയായിട്ട് മാറുന്നത്. യേശുവിനോട് ഏറ്റവും അവസാനം വിചാരണ സമയത്ത് പീലാത്തോസ് ചോദിക്കുന്ന ചോദ്യം സത്യം എന്താണ് എന്നാണ്. ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് വന്നത്. അവിടെ സത്യമെന്നുള്ളത് പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തുന്നതായിട്ടാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. സത്യം എന്ന് പറഞ്ഞാൽ പിതാവിനെ വെളിപ്പെടുത്തുന്നത് തന്നെ. സത്യം സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, അതായത് പിതാവിൽ നിന്ന് കേട്ടത്, പിതാവിൻ്റെ വെളിപാട്, അത് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എത്രയോ വാക്കുകൾ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. സത്യം എന്ന് യോഹന്നാൻ പറയുന്നിടത്തൊക്കെ പിതാവായ ദൈവത്തെ എങ്ങനെ വെളിപ്പെടുത്തി തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ വെളിപ്പെടുത്തി തരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇനി അവന് വഴിയാവുന്ന രണ്ടാമത് ജീവനായിക്കൊണ്ടാണ്. എങ്ങനെയാണ് അവൻ ജീവനാവുന്നത്? വെളിച്ചമായിക്കൊണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 4-ാം വാചകത്തിൽ ഇത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കും, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ആ വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ജീവിതങ്ങൾക്ക് വെളിച്ചം തന്നുകൊണ്ടും നമുക്ക് പിതാവിൻ്റേതായിട്ടുള്ള മഹത്വം, പിതാവിൻ്റെ സ്വഭാവം, പിതാവിൻ്റെ രൂപം, പിതാവിൻ്റെ മുഖം, ഇതെല്ലാം വെളിപ്പെടുത്തി തന്നുകൊണ്ട്, പിതാവിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും വെളിപ്പെടുത്തി തന്നുകൊണ്ട് നമ്മൾ പിതാവിനെ സ്നേഹിക്കും. ആ പിതാവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ യേശുവാകുന്ന വഴിയിലൂടെ, ആ സ്നേഹത്തിലൂടെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് യേശുവിലൂടെ നമ്മൾ പിതാവിൻ്റെ അടുക്കലേക്ക് നടന്നെത്തും. യേശു അങ്ങനെ പിതാവിലേക്ക് കാണിച്ചു തരുന്ന വഴിയല്ല, യേശുവിലൂടെ തന്നെ നമ്മൾ പിതാവിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. യേശുവാകുന്ന വഴിയിൽ ആ ഒരു നിമിഷം നേരത്തേതല്ല, ആ വഴിക്ക് ഒരു ഭാവിയും ഒരു ഭൂതവും ഒരു വർത്തമാനവും ഒക്കെയുണ്ട്. യേശുവാകുന്ന വഴി എങ്ങനെ രൂപപ്പെട്ടു വന്നത് എന്ന്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പഴയ നിയമത്തിൽ ആ വഴിയുടെ ഭൂതത്തെപ്പറ്റി, ഭൂതകാലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് നമ്മളൊരു വഴിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ നിൽക്കുന്ന പാത ചവിട്ടി വെക്കുന്നിടം മാത്രമല്ല വഴി. അത് മാത്രമാണെങ്കിൽ വഴിയാകില്ല. വഴിക്ക് ഒരു പിന്നാമ്പുറം ഉണ്ടാകണം, വഴിക്കൊരു മുൻപോട്ടുള്ള പാതയും ഉണ്ടാകണം. ഇവിടെ നിന്നിട്ട് നമ്മൾ പിറകോട്ട് നോക്കിയാൽ യേശുവാകുന്ന വഴിക്ക് രണ്ട് തരത്തിലുള്ള പിന്നാമ്പുറങ്ങളെങ്കിലും ഉണ്ട്. ഒന്നാമത്തത് പഴയ നിയമമാണ്. പഴയ നിയമത്തിൽ യേശുവിനെ പറ്റി, മിശിഹായെ പറ്റിയിട്ടുള്ള പ്രവചനങ്ങളെല്ലാം യേശുവിൻ്റെ ഈ ലോകത്തിലെ മനുഷ്യാവതാരത്തിൻ്റെ പിന്നാമ്പുറങ്ങളാണ്. അതോടൊപ്പം തന്നെ അവൻ എങ്ങനെയാണ് നമുക്ക് തൻ്റെ മരണത്തിലൂടെ അവൻ നമുക്ക് പിതാവിലേക്ക് വഴിയായിട്ട് തീരുന്നത് എന്നുള്ളതിൻ്റെ നിഴലുകളായിട്ട് പഴയ നിയമത്തിലെല്ലാം അർപ്പിക്കപ്പെടുന്ന ബലികളുണ്ട്. ഇങ്ങനെ മിശിഹായെ പറ്റിയുള്ള പ്രവചനങ്ങളും പഴയ നിയമ ബലികളും ചേരുന്നതാണ് ഈ ലോകത്തിൽ വെളിപ്പെടുത്തപ്പെട്ടതായിട്ടുള്ള യേശു ആകുന്ന വഴിയുടെ പിന്നാമ്പുറം.
പക്ഷെ അതിനപ്പുറത്തേക്ക് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിലായിരുന്ന പിതാവിൻ്റെ മടിയിൽ മറഞ്ഞിരുന്നവനായ വചനമാകുന്ന പുത്രൻ തമ്പുരാനായിട്ടുള്ള മനുഷ്യാവതാരമെടുക്കുന്നതിന് മുൻപേ ഉള്ളതായിട്ടുള്ള ഒരസ്തിത്വത്തെയും നമ്മളവിടെ കാണുന്നുണ്ട്. അതാണ് യേശുവിൻ്റെ ദൈവികമായിട്ടുള്ള ഈ യേശുവാകുന്ന വഴിയുടെ പിന്നാമ്പുറമെന്ന് പറയുന്നത്. അവിടെ നിൽക്കുന്ന യേശു മനുഷ്യാവതാരത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ രൂപവും നമ്മുടെ ഭാവങ്ങളും ഒക്കെ ഏറ്റെടുത്ത അതാണ് യേശു പറയുന്ന സമയത്തുള്ള വർത്തമാനകാലത്തിലെ യേശുവാകുന്ന വഴി. അവനിലൂടെ നമ്മൾ എത്തപ്പെടുന്ന സ്വർഗത്തിലേക്ക്, അതായത് അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയായിട്ട് തീരുമ്പോൾ യേശുവാകുന്ന ആ വഴി അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവുമാകും. ഇതേപോലെ തന്നെ യേശു മാത്രമല്ല, നമ്മളും ഈ യേശുവിനോട് ചേർന്ന് അങ്ങനെ നമ്മൾ യേശുവിനോടൊപ്പം യേശുവാകുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ നമുക്കുമുണ്ട് ഒരു ഭൂതവും ഒരു ഭാവിയും ഒരു വർത്തമാനവും. നമ്മുടെ ഭൂതകാലം എന്താ? ഇതുവരെയും നമ്മൾ നയിക്കപ്പെട്ടത്, ഇന്ന് നമ്മളിവിടെ നിന്നിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഓർമ്മയിൽ വരുന്നതൊക്കെയാണ് നമ്മുടെ ഭൂതകാലം. അവിടെ നമ്മുടെ മാതാപിതാക്കളുടെ, സഹപാഠികളുടെ, സഹപ്രവർത്തകരുടെ, ഈ ലോകത്തിൻ്റെ, ഈ പ്രകൃതിയുടെ, സർവോപരി ദൈവത്തിൻ്റെ മുഴുവൻ സ്നേഹവും കരുണയും കരുതലും എല്ലാം ചേരുന്നതാണ് നമ്മുടെ വഴി. നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളും, ദുരനുഭവങ്ങളിലൂടെ ദൈവം നയിച്ചതായിട്ടുള്ള ഓർമ്മകളും, അതാണ് നമ്മളാകുന്ന ഈ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഉള്ള നമ്മളാകുന്ന വഴി, നമുക്ക് ദൈവം തരുന്ന വഴി അതാ. ഇത് നമ്മളിവിടെ നിൽക്കുമ്പോൾ പുറകിലുള്ളത് സ്നേഹത്തിൻ്റെതാണ് എങ്കിൽ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഉള്ള നമ്മുടെ വർത്തമാനകാല വഴി എന്ന് പറയുന്നത് വിശ്വാസമാണ്. ദൈവം നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ തന്നുവെങ്കിൽ ഇതാ ഈ കാലത്തിലും ഒരു ചുവട് വയ്ക്കാനായിട്ടുള്ള ഒരു വെളിച്ചം ദൈവം തരും. ആ ഒരു ചുവട് വയ്ക്കാനുള്ള വെളിച്ചം തരും എന്നുള്ളത് ഇപ്പോൾ ഈ ചുവടിനുള്ള വെളിച്ചം, അതാണ് വിശ്വാസം. അത് ദൈവം തരും. അത് ഭാവിയല്ല, ഇപ്പോൾ ഈ നിമിഷത്തിലുള്ളതാണ്. ഇനി നമുക്ക് മുന്നോട്ടുള്ളതും അത് പ്രത്യാശയാണ്. നമ്മുടെ മുന്നോട്ടുള്ള വഴിയെന്ന് പറയുന്നത് ദൈവം ഇന്നലെ നയിച്ച ദൈവം, ഇന്നെനിക്കൊരു ചുവട് വയ്ക്കാൻ വെളിച്ചം തന്ന ദൈവം നാളേക്കും എന്നെ നയിക്കും എന്നുള്ളൊരു പ്രത്യാശ. ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കിയ പേപ്പൽ ബുള്ള് അപ്പസ്തോലിക രേഖ തുടങ്ങുന്നത് തന്നെ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന വാക്കുകൾ പറഞ്ഞിട്ടാണ്. ഇതുവരെയും നമുക്ക് പ്രത്യാശ തന്നിട്ടുള്ളൂ. പ്രത്യാശ നമുക്കിതുവരെ നിരാശ തന്നിട്ടില്ലല്ലോ. ഈ പ്രാവശ്യത്തെ ജൂബിലിയുടെ മുദ്രാവാക്യമായിട്ട് ആപ്തവാക്യമായിട്ട് എടുത്തിരിക്കുന്നതും ഇതിനോട് ബന്ധപ്പെട്ടതാണ് പ്രത്യാശയുടെ തീർത്ഥാടകർ.
വഴി അടഞ്ഞു പോയിട്ടില്ല, വഴിയിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിനെ കീഴടക്കാൻ ഇരുളിന് കഴിയില്ല. യേശുവാകുന്ന ആ വഴിയിലൂടെ ഇതുവരെയും നമ്മൾ നടന്നു. ഇപ്പോഴും യേശുവാകുന്ന ആ വഴിയിൽ തന്നെയാണ് നമ്മൾ പാദമൂന്നി നിൽക്കുന്നത്. നാളെയും ആ വഴിയിലൂടെ പ്രത്യാശപൂർവ്വം മുന്നേറണമെന്നാണ് യേശു താൻ വഴിയും സത്യവും വെളിച്ചവുമാണ് എന്ന് പറയുമ്പോൾ, വഴിയും സത്യവും ജീവനുമാണെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലാക്കിക്കുന്നതാണ്. യേശുവാകുന്ന വഴിയിലൂടെ കഴിഞ്ഞ കാലങ്ങളിലെ സ്നേഹം ഉൾക്കൊണ്ട് അവൻ നമുക്ക് തരുന്ന ഈ കാലഘട്ടത്തിലെ വിശ്വാസത്തിൽ, നാളേക്കുള്ള പ്രത്യാശയിൽ, അതായത് വിശ്വാസവും സ്നേഹവും പ്രത്യാശയും കൈമുതലായിക്കൊണ്ട് അങ്ങനെ യേശുവാകുന്ന വഴിയിലൂടെ പിതാവാകുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് മുന്നേറാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.